പാലാ രാമപുരം ടൗണിനോട് തൊട്ട് ചേർന്ന് പതിനെട്ട് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ വീടിൻ്റെ മുന്നിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ആ, പതിനെട്ട് സെൻറ്റ് പറയുമ്പോഴത്തേക്കും അക്ഷരാർത്ഥത്തിൽ അത് ആ, അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് വലിയ സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു പത്ത് വണ്ടിയിൽ ഏറ്റവും കുറഞ്ഞത് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ആ സൈഡിൽ നമുക്കൊരു കിണർ വരുന്നുണ്ട്. വറ്റാത്ത വെള്ളമുള്ള കിണറാണ്. ഇപ്പുറത്തെ സൈഡിലോട്ട് നമുക്കൊരു കാർ പോർച്ച് വരുന്നു. ഇതാണ് നമ്മുടെ മെയിൻ കാർ പോർച്ച് വരുന്നത്. ആ കാർ പോർച്ച് തൂണുകൾ വന്നിരിക്കുന്നത് ടൈലിൽ ഇത് ക്ലാഡിങ് പോലെ കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ സൈഡൊക്കെ ഉരുട്ടി കൊടുത്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറിങ് വന്നിരിക്കുന്ന ഒരു ആ, ഗ്രാ- ഒരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈല് കൊടുത്താണ് നമുക്കത് അതിൻ്റെ ബോർഡറിങ് വന്നിരിക്കുന്നത്. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലോട്ട് എൻറ്റർ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് ടൈലുകൾക്കിടയിൽ എപ്പോക്സിയൊക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ലിവിങ് ഏരിയയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഡോറ് അത് തേക്കിലാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ആവുന്നു. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഈ സൈഡ് ഈ സൈഡിൽ നമുക്കൊരു T wall mounted I mean T V wall mount ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ടി വി യൂണിറ്റ് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് തേക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈനായിട്ട് എനിക്ക് തോന്നി. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു ഡൈനിങ് ഹാള് കാണാം. ഇത് മൊത്തം ഫോർ ബെഡ്റൂം വീടാണ് ആ, ഉള്ളത്. ഇത് ആം, നമുക്ക് ഡൈനിങ് ഹാൾ വരുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഡൈനിങ് ഹാൾ. ഈ സൈഡിൽ നമുക്കൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര കോമ്പാക്റ്റായിട്ട് കൃത്യമായ സ്പേസ് യൂട്ടിലൈസ് ചെയ്തതുപോലെ എനിക്ക് തോന്നി. ഇനി നമുക്ക് ഇവിടുത്തെ ഓരോ ബെഡ്റൂമുകൾ കാണാം. ബാ, ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഇത് ഇച്ചിരി ചെറുതായിട്ട് എനിക്ക് തോന്നി, പക്ഷേ മിച്ചമുള്ളതിനെ അപേക്ഷിച്ച് ഇത് ചെറുത്. എന്നാലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഈ സൈഡിൽ നമുക്ക് മൂന്ന് വിൻഡോ ഡോർ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ, അതുപോലെ തന്നെ മൂന്ന് പാളി ജനലാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കബോർഡ് വന്നിരിക്കുന്നത്. കബോർഡ് ഇതാണ് നമ്മുടെ കബോർഡ് വരുന്നത്. ആ, നല്ല ഭംഗിയിൽ നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന കബോർഡാണ്. ഈ സൈഡിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാത്റൂം വരുന്നു. ആ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഫിറ്റിംഗ് എല്ലാം സ്റ്റാറിൻ്റേതാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ ആ മൊത്തം സ്റ്റാറാണ്. ക്ലോസറ്റും എല്ലാം സ്റ്റാറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ കബോർഡ് വർക്ക് ഈ സൈഡിൽ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നമുക്കൊരു ബാത്റൂം വരുന്നു. ബാത്റൂമും കംപ്ലീറ്റ് സ്റ്റാറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി രണ്ട് ബെഡ്റൂം കണ്ടല്ലോ. ഇത് മൊത്തം ഫോർ ബി എച്ച് കെ ആണ്. മിച്ചമുള്ള രണ്ട് ബെഡ്റൂം ഹോളിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഹോള് കവർ ചെയ്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഇതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമായിട്ട് എനിക്ക് തോന്നി. ഇവിടെ നമുക്ക് നാല് പാളി ജനലുണ്ട്. ഇവിടെ നമുക്ക് മൂന്ന് പാളി ജനലുണ്ട്. നല്ല ഭംഗിയിൽ വരുന്നു. ഈ സൈഡിൽ നമുക്ക് കബോർഡ് വരുന്നു. അതുകൂടാണ്ട് ഇപ്പുറത്ത് നമുക്ക് ബാത്റൂം വരുന്നു.
നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. എപ്പോക്സിയൊക്കെ ചെയ്ത് ഒരു സൈഡിൽ മുഴുവൻ wall tile, blue colour wall ടൈലൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ബെഡ്റൂമാണ് വരുന്നത്. മൊത്തം നാല് ബെഡ്റൂമുകളിൽ നാലാമത്തെ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഈ സൈഡിൽ നമുക്ക് മൂന്ന് പാളി ജനൽ, ഇപ്പുറത്തെ സൈഡിൽ മൂന്ന് പാളി. അത് കൂടാണ്ട് ഇവിടെ നമുക്ക് കബോർഡ് വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഇതൊരു മാസ്റ്റർ ബെഡ്റൂം നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ നമുക്കൊരു ചെറിയ താഴെ ഒരു സ്ലാബ് പോലെ കൊടുത്ത് അതിൽ ടൈലൊക്കെ ചെയ്ത് താഴെ ഒരു കബോർഡൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു മേക്കപ്പ് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഗെറ്റ് റെഡി ഏരിയ പോലെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ഇത് എല്ലാം സ്റ്റാറിൻ്റെ തന്നെയാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ കിച്ചൺ കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ പോലെയാണ്. ഇവിടെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇത് നമ്മുടെ ഇത് കംപ്ലീറ്റ് കബോർഡ് വർക്ക് എല്ലാം തീർന്നിരിക്കുന്നതാണ്. ഈ ഈ സൈഡിൽ കബോർഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ വരുന്നു. ഇനി നമുക്ക് സെക്കൻഡ് കിച്ചണിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കിച്ചൺ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ. ഇത് കൂടാണ്ട് ഈ വീടിനൊരു പ്രത്യേകതയുള്ളത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ചെറിയ സ്റ്റോർ ഏരിയയും കൂടെ വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ഇങ്ങനെ ഒരു സ്റ്റോർ ഏരിയയും കൂടെ ഉണ്ട്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.